ഹലോ ഫ്രണ്ട്സ്, Malappuram Garments പുതിയൊരു വീഡിയോയിലായിട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമ്മൾ ഒരുപാടായി ഇപ്പോൾ നമ്മൾ 369-ന്റെ ഗൗണ് അതുപോലത്തെയാണ് നമ്മളിപ്പോൾ കൂടുതലും കൊണ്ടുവരുന്നത്. അപ്പോൾ നൈറ്റീസുകൾ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ടായിരുന്നു, ഷാൾ nighty single നൈറ്റും ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വിചാരിച്ചു ഇന്നത്തെ വീഡിയോസിലെല്ലാം ഷാൾ നൈറ്റിയും സിംഗിൾ നൈറ്റിയും കൂടി ഒരുമിച്ച് അപ്ലോഡ് ആക്കാമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മളിതിൽ രണ്ട് സെറ്റ് ഷാൾ നൈറ്റിയും അതല്ലാണ്ട് സിംഗിൾ നൈറ്റിയും നമ്മൾ കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം കേട്ടോ. ഇതിൻ്റെ ചെസ്റ്റ് വീതി വരുന്നത് 22 ഇഞ്ചാണ് വൺ സൈഡ് വരുന്നത്. അതായത് 44 ഇഞ്ചാണ് ചെസ്റ്റ് വീതിയുള്ളൂ. അതിന് മുകളിൽ വണ്ണമുള്ള ആൾക്കാർക്ക് ഇത് സൂട്ടാവില്ല കേട്ടോ. പിന്നെന്ന് പറയുന്നത് ഇതിൻ്റെ സ്ലീവ് വന്നിട്ട് 16 ഇഞ്ചോളം സ്ലീവ് വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഇത് nighty ആണെങ്കിലും അതുപോലെ തന്നെ ഇതിൻ്റെ ഷാളാണെങ്കിലും മൊത്തത്തിൽ ഓൾ ഓവർ ആയിട്ടാണ് വന്നിട്ടുള്ളത്. പ്രത്യേകിച്ച് ഡിസൈനിങ് ഇല്ല, മൊത്തത്തിൽ ഒരേ ഡിസൈനിങ് ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പം അങ്ങനെ ആർക്കെങ്കിലും ഇടാൻ താല്പര്യം ഉണ്ടെങ്കിൽ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം. ഇനി സെയിൽ ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർക്കാണെങ്കിലും ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം കേട്ടോ. പിന്നെ ഈ കളർ എന്ന് പറയുന്നത് ഒരു ബ്ലാക്ക് കളറായിട്ടാണ് ഇതിൽ തോന്നുന്നത്. പക്ഷെ ബ്ലാക്ക് അല്ല, ഒരു ലൈറ്റ് ഒരു ബ്ലാക്ക് കളർ ഉണ്ടല്ലോ, ഒരു കോഫി കളറും അല്ല എന്നാൽ ഒരു ബ്ലാക്കും അല്ല, അതിൻ്റെ ഇടയിലുള്ള ഒരു കളറില്ലേ, ആ ഒരു കളറിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം. 5 കളേഴ്സിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പം ഇതിലേതാണോ വേണ്ടത് അത് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം കേട്ടോ. നല്ല അടിപൊളി ഡിസൈൻസുകളാണ്, അടിപൊളി കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. ഇതൊരു ഗ്രീൻ കളർ ഷെയ്ഡിലാണ്. ഞാൻ പ്രത്യേകിച്ച് പറയണ്ട, നമ്മൾ വീഡിയോസിൽ കാണുന്ന ആ സെയിം കളർ തന്നെയാണ്. പക്ഷേ ഇത് ഓൾ ഓവർ ആണെങ്കിലും ഇതിനൊരു പ്രത്യേകം ഭംഗിയുണ്ട്. ഗോൾഡൻ ടൈപ്പ് പ്രിൻറ്റിലാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഒന്നുകൂടി നല്ല എടുത്ത് കാണിക്കണ ഒരു മോഡലിലാണ് കേട്ടോ. നല്ല ഒന്നുകൂടി നല്ല ഭംഗിയുണ്ട്. ഈ വീഡിയോസിൽ കാണുന്നതിനേക്കാൾ ഒന്നും കൂടി ഭംഗിയുണ്ട് കേട്ടോ നേരിട്ട്. അപ്പം ഇത് എന്ന് പറയുന്നത് മെറൂൺ കളറിലാണ് വരുന്നത്. നിങ്ങൾക്ക് ഏത് കളറാണോ വേണ്ടത് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി. ഫോട്ടോസും കാര്യങ്ങളും ചോദിക്കരുത്, കാരണം ഫോട്ടോസ് ഞാൻ എടുത്ത് വെച്ചിട്ടില്ല. അപ്പം വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്നെങ്കിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക, അതല്ലെങ്കിൽ കാരണം നിങ്ങൾ ഫോട്ടോസ് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഫോട്ടോസ് എടുത്ത് നിങ്ങൾക്ക് അയക്കുമ്പോൾ തന്നെ ഡിലേ ആവും. അപ്പോൾ തന്നെ നമ്മളെ സ്റ്റോക്ക് തീരും. അപ്പം നമ്മൾ മാക്സിമം സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാനാണ് ഒരുപാട് പേരോട് പറയുന്നത്. അതല്ലെങ്കിൽ നമ്മൾ ഗ്രൂപ്പിൽ ഫോട്ടോസുകൾ അയക്കും, നിങ്ങൾക്ക് അത് നോക്കിയിട്ടും സെലക്ട് ചെയ്ത് അയക്കാം. ഓക്കെ, അപ്പം അത്യാവശ്യം നല്ല കളേഴ്സിലാണ്. ഇത് ബ്ലൂ കളറിലാണ് വരുന്നത്, നെവി ബ്ലൂ കളർ. നല്ല കളർ, നല്ലൊരു ഡിസൈനിങ് ആണ് കേട്ടോ. പിന്നെ കാണിക്കുന്നത് ഈ ഒരു മോഡലാണ്. ഇത് നമ്മൾ കുറച്ച് മുന്നേ, അതായത് നോമ്പിൻ്റെ ഒക്കെ കുറച്ച് മുന്നേ ആയിട്ട്, നോമ്പിൻ്റെ ഫസ്റ്റ് ആ ടൈമിൽ നമ്മൾ വീഡിയോസിൽ ഇട്ടിട്ടുണ്ടായിരുന്നു ഈ ഒരു മോഡൽ. അപ്പം ഇതിനെന്ന് പറയുന്നത് ഒരുപാട് പേര് സ്ക്രീൻഷോട്ട് ഇട്ട് തന്നൊരു മോഡലാണ് കേട്ടോ. ഇതിൻ്റെ ചെസ്റ്റ് വീതി വരുന്നത് 24 ഇഞ്ച് ചെസ്റ്റ് വീതി ഉണ്ട്. വൺ സൈഡ് അതായത് 48 ഇഞ്ചോളം ചെസ്റ്റ് വീതി വരുന്നുണ്ട്. സ്ലീവ് വരുന്നത് 14 ഇഞ്ചോളാണ് സ്ലീവ് വരുന്നത്. 13.5 14 ഇഞ്ച് സ്ലീവ് വരുന്നുണ്ട്. ഇതിൻ്റെ ഷാള് വരുന്നത് ഇങ്ങനെ ഒരു ടൈപ്പിലാണ് കേട്ടോ. ഇതും ഓൾ ഓവർ വർക്ക് തന്നെയാണ് nighty വരുന്നത്. ഷാൾ ഒരു പ്രത്യേക ഡിസൈനിങ് വരുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് നോക്കിയിട്ടെടുക്കുക. അപ്പം ഈ ഒരു മോഡൽ ഒരുപാട് പേര് സ്ക്രീൻഷോട്ട് ഇട്ട് തന്നപ്പോഴേക്കിനും സ്റ്റോക്ക് തീർന്നൊരു മോഡലാണ്. അപ്പോൾ പുതിയ ന്യൂ സ്റ്റോക്കിൽ ഇത് വന്നപ്പോൾ നമ്മൾ വീഡിയോസാക്കിയിട്ട് അപ്ലോഡ് ചെയ്തതാണ്. ആർക്കെങ്കിലും ഇത് വേണമെന്നുണ്ടെങ്കിൽ, അതായത് കഴിഞ്ഞ വീഡിയോസിൽ ഒരുപാട് പേര് സ്ക്രീൻഷോട്ട് എടുത്തപ്പോൾ കിട്ടാത്തവർക്ക് റീസ്റ്റോക്ക് കൊണ്ടുവരുമെന്ന് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആരാന്നൊന്നും എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ നമ്മൾ വീഡിയോസ് ഇട്ട് കഴിഞ്ഞാൽ അവർ കാണുകയാണെങ്കിൽ അവരെടുത്തോട്ടെ എന്ന് വിചാരിച്ചിട്ട് വീഡിയോസിൽ ഇട്ടതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ, ആർക്കെങ്കിലും ഇത് ഇഷ്ടപ്പെട്ട മോഡൽ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന ഈ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കാം. പിന്നെ നിങ്ങൾ മാക്സിമം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് വെക്കുക കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഫോട്ടോസ് ഓരോരുത്തർ പേഴ്സണലായിട്ട് ചോദിക്കലുണ്ട്. ഫോട്ടോസ് ഓരോരുത്തർക്ക് പേഴ്സണൽ അയച്ചു കൊടുക്കാൻ നമുക്ക് കഴിയൂല. കാരണം ഫോട്ടോസ് ഓൾറെഡി എടുത്ത് വെച്ചതെന്ന് പറയുമ്പം ഒരു ഇത്ര ഫോട്ടോസുകൾ എടുത്ത് വെച്ചിട്ട് നമ്മൾ ഗ്രൂപ്പിലേക്ക് ഒന്നായിട്ട് ഷെയർ ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പം അതിൽ നിന്ന് ഓരോരുത്തർ ഓരോരുത്തർ എടുത്ത് കഴിയുമ്പം പിന്നെ നമ്മൾ ഓരോരുത്തർക്ക് പേഴ്സണലായിട്ട് കൊടുക്കുന്നത്, കാരണം ഒരേ ഫോട്ടോസുള്ള ഓരോരുത്തർക്ക് പേഴ്സണലായിട്ട് വിട്ടെടുക്കുക. അത് റീസെല്ലിങ് ചെയ്യുന്നവരാണ് നമ്മളിൽ കൂടുതൽ. അപ്പോൾ അവർ ഓരോരുത്തർക്ക് അവരുടെ ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്ത് കഴിയുമ്പോഴേക്കിനും അത് സ്റ്റോക്ക് തീരുകയാണ്. അപ്പം നമ്മൾ വിചാരിച്ചു ഗ്രൂപ്പിൽ ഒരുമിച്ച് ഷെയർ ചെയ്യാം, എന്നിട്ട് നിങ്ങൾക്ക് നിങ്ങളെ ഗ്രൂപ്പിലേക്കൊക്കെ ഷെയർ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം അതിൽ നിങ്ങൾക്ക് ഓർഡർ കിട്ടുന്നത് അങ്ങനെ തന്നാൽ മതി എന്നുള്ള രീതിയിൽ നമ്മൾ ഗ്രൂപ്പിലേക്ക് മാത്രം ഷെയർ ചെയ്യാം എന്നുള്ളൊരു തീരുമാനത്തിലെത്തി കേട്ടോ. അപ്പം വേണ്ടവരെന്ത് ചെയ്യുക, ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് വെക്കാം. അങ്ങനെയാണെങ്കിൽ നമ്മളിടുന്ന ഓരോ ഫോട്ടോസുകൾ നിങ്ങൾക്ക് നേരിട്ട് നിങ്ങൾക്ക് ഫോണിൽ കിട്ടുകയും ചെയ്യും, നിങ്ങളെ ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്യാം. ഇനി അതല്ലാത്തവർക്ക് നേരിട്ട് ഗ്രൂപ്പിൽ നിന്ന് തന്നെ എടുക്കുകയും ചെയ്യാം. അത് വിചാരിച്ച് ഗ്രൂപ്പിലാണ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് എടുക്കുക. അപ്പോൾ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഉണ്ട്. ഇനി വേണമെങ്കിൽ നിങ്ങൾ പേഴ്സണലായിട്ട് ചോദിച്ചാൽ മതി, നമ്മൾ പേഴ്സണലായിട്ട് ഗ്രൂപ്പിൻ്റെ ലിങ്ക് അയച്ചു തരാം. അപ്പം അതിൽ കയറിയിട്ട് ജോയിൻ ചെയ്ത് വെക്കുക കേട്ടോ. പിന്നെന്ന് പറയുന്നത് അടിപൊളിയായിട്ടുള്ള ഗൗൺസുകൾ എത്തിയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും 369-ൻ്റെ ഗൗണിൻ്റെ, അതായത് ഫീഡിങ് ടൈപ്പ് ഒരുപാട് പേര് നമ്മൾ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഫീഡിങ് ടൈപ്പിൻ്റെ എത്തിയിട്ടുണ്ട്. അപ്പോൾ വേണ്ടവർ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് വെച്ചാൽ നമ്മൾ ഫോട്ടോസും കാര്യങ്ങളും ഗ്രൂപ്പിൽ ഷെയർ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പം ഒരുപാട് നൈറ്റീസുകളും ഉണ്ട്. അപ്പം നൈറ്റീസുകളുടെ അതുപോലെ മെറ്റീരിയൽ മാത്രം പലരും ചോദിക്കുന്നുണ്ട്. അപ്പോൾ മെറ്റീരിയലിൽ മാത്രം ഫോട്ടോസുകളും നമ്മൾ ഗ്രൂപ്പിലേക്ക് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അത് നിങ്ങൾ നോക്കിയിട്ട് നിങ്ങൾക്ക് എടുക്കാം. റേറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ അതിൽ പബ്ലിഷ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ നോക്കിയിട്ട് എടുത്താൽ മതി. പിന്നെ ഇതെന്ന് പറയുന്നത് സിംഗിൾ നൈറ്റീസുകളാണ്. സിംഗിൾ നൈറ്റീസുകൾ 240 പ്രൈസിലാണ് വരുന്നത്. അത്യാവശ്യം ക്വാളിറ്റി ഉള്ള ടൈപ്പാണ്. പിന്നെ ഷാൾ നൈറ്റിക്ക് 330 പ്രൈസ് വരുന്നത്. നമ്മൾ താഴെ കൊടുത്തിട്ടുണ്ട് ഡീറ്റെയിൽസ്, നിങ്ങൾക്ക് നോക്കിയിട്ട് എടുക്കാം. 56 സൈസിലാണ് എല്ലാം കൊടുത്തിട്ടുള്ളത് ലെങ്ത്ത് കേട്ടോ. ഇതെന്ന് പറയുന്നത് ചെറിയൊരു ഡോട്ടുകൾ വരുന്നുണ്ട്. ഇത് പ്ലെയിൻ കളറിലല്ല കേട്ടോ, ചെറിയ ഡോട്ടുകൾ വരുന്നുണ്ട്. ബ്ലാക്ക് കളർ ഡോട്ടുകൾ ഇതിൻ്റെ ഇടയിൽ വരുന്നുണ്ട്. ഇതിൽ നമുക്ക് വീഡിയോസിൽ ഇതൊരു പ്ലെയിൻ ആയിട്ടാണ് കാണുന്നത്. അതിൻ്റെ രണ്ട് സൈഡിലൂടെയാണ് ഡിസൈനിങ് വരുന്നത്. ചെസ്റ്റ് വീതി ഏകദേശം 24 ഇഞ്ച് ചെസ്റ്റ് വീതി വരുന്നുണ്ട്. സ്ലീവ് വരുന്നത് 13 ഇഞ്ചാണ് സ്ലീവ് വരുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല ഡിസൈനിങ് ആണ്. ഫ്രണ്ടിലൂടെ ഈ ഒരു ഭാഗത്തും ബാക്ക് സൈഡിൽ ആ ഒരു ഭാഗത്തുമാണ് ഇതിൻ്റെ പ്രിൻറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക. ഇതിലും ആ ഒരു ബ്ലാക്ക് ഡോട്ട് വരുന്നുണ്ട് കേട്ടോ, പ്ലെയിൻ കളറല്ല. ഇനി ഇതിലൊരു വൈറ്റിൽ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഏകദേശം ഒരു ഐഡിയ കണ്ടോ. ഈ ഒരു ഡോട്ട് വരുന്നില്ല, ഇതേ ഡോട്ട് നമ്മൾ നേരത്തെ കാണിച്ചതിലൊക്കെ വരുന്നുണ്ട്. ഇതിൽ വൈറ്റ് ഡോട്ടിലാണ് വന്നത്, ബാക്കിയുള്ളതിലൊക്കെ ഒരു ബ്ലാക്ക് ഡോട്ടിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതേ ഡിസൈനിങ് ആണ് വരുന്നത്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ടൈപ്പാണ്. പെട്ടെന്ന് പ്രിൻറ്റ് പോകുന്ന ഒരു ടൈപ്പൊന്നും അല്ല കേട്ടോ. അതുപോലെ തന്നെ രണ്ടെണ്ണം എടുക്കുമ്പോഴാണ് ഫ്രീ ഷിപ്പിംഗ് വരുന്നത്. ഒന്നെടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് ഉണ്ടാവില്ല, ഒന്നെടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. നമ്മൾ പോസ്റ്റ് ഓഫീസ് വഴിയാണ് നമ്മൾ ഐറ്റംസ് അയക്കുന്നത്.
അതുകൊണ്ട് 3-4 ദിവസം എടുക്കും ഐറ്റംസ് എത്താൻ കേട്ടോ. ഇനി ശനി ഞായറൊക്കെ ഇടയിൽ വരുമ്പം 4ഉം 5ഉം ദിവസം എടുക്കും. അത് നിങ്ങൾ നോക്കിയിട്ട് ഓർഡർ ചെയ്യുക കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പേഴ്സണലായിട്ട് ചോദിക്കാം. എന്ത് ഡൗട്ടും കാര്യങ്ങളും നമ്മൾ ഷെയർ ചെയ്ത് തരും. നമുക്ക് ചിലപ്പോൾ തിരക്കിൻ്റെ ഇടയിലൊക്കെ ആണെങ്കിൽ ഓൺ the സ്പോട്ടിൽ റിപ്ലൈ തരാൻ പറ്റിയില്ല എന്ന് വരും. എന്നാലും നമ്മൾ മാക്സിമം റിപ്ലൈ തരാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പം നല്ല നല്ല കളേഴ്സിലും നല്ല നല്ല ഡിസൈൻസിലുമാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കാം. ഒരുപാട് റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്, ഒരുപാട് മോഡൽസുകളും എത്തിയിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഏതാണോ വേണ്ടത് നിങ്ങൾ പേഴ്സണലായിട്ട് ചോദിച്ചാൽ മതി, ഫോട്ടോസും കാര്യങ്ങളും അയച്ചു തരും. ഓക്കെ, അപ്പം ഇതെന്ന് പറയുന്നത് വേറൊരു ഡിസൈനിങ് ആണ്. നിങ്ങൾക്ക് ഇതിൽ ഏതാണോ ഇഷ്ടപ്പെട്ടത് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം. ഇതെന്ന് പറയുന്നത് രണ്ട് സൈഡിലൂടെയും ഡിസൈനിങ് വരുന്നൊരു മോഡലാണ്. ഇതിൻ്റെ ചെസ്റ്റ് വീതി വരുന്നത് ഏകദേശം 24 ഇഞ്ച് വരുന്നുണ്ടെന്ന് തോന്നുന്നു വൺ സൈഡ് കേട്ടോ. 22 ഇഞ്ചാ, 22.5 23 ഇഞ്ചോളം ജസ്റ്റ് വീതി വരുന്നുണ്ട് വൺ സൈഡ്. അതായത് 46 ഇഞ്ചോളം ജസ്റ്റ് വീതി വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു സൈസിന് പറ്റിയ ആൾക്കാരുണ്ടെങ്കിൽ ഓർഡർ ആക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോസിൽ നമ്മൾ ഇത്രയൊക്കെ കളക്ഷൻസുകളാണ് ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അടുത്ത വീഡിയോസിൽ പുതിയ പുതിയ കളക്ഷൻസും പുതിയ പുതിയ മോഡൽസുകളും nighty ആണെങ്കിലും ഗൗൺ ആണെങ്കിലും ഒക്കെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിൽ നമ്മളുടെ ഇൻസ്റ്റഗ്രാമിൻ്റെ ലിങ്ക് ഉണ്ട്, അതിൽ കയറിയിട്ട് നിങ്ങൾക്ക് ഫോളോ ചെയ്ത് വെക്കാം. നമ്മൾ ഷോർട്ട് വീഡിയോ ഒക്കെ ആയിട്ട് നമ്മൾ അതിലും വരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോസ് ഇത്ര.